ഹലോ ഗൈസ്, എല്ലാവർക്കും Kunuvawa യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഈ വഴി കണ്ടോ, നല്ല രസമല്ലേ? ഒരു ഇടുങ്ങി പിടിച്ചൊരു വഴിയാ. വലിക്ക് അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ നല്ല സുഖം, പിന്നെ നല്ല തണലും. എന്തിനാ അങ്ങോട്ടേക്ക് വന്നത്? എന്റെ അനിയത്തി കുട്ടിക്ക് ഒരു സാരി സാരി ഉടുക്കണമെന്ന് ആഗ്രഹം. അപ്പൊ സാരിക്ക് വേണ്ടി ബ്ലൗസ് തയ്ക്കാൻ വേണ്ടിയാണ് വന്നത്. അപ്പൊ ഇതാ നല്ല ബമ്പിളി കിട്ടിട്ടോ. ഇത് ഫാദീന്റെ തുമ്പീന്റെ കൂട്ടുകാരൻ ഫാദി തന്നെയാണ് എനിക്ക്. അപ്പൊ നമുക്ക് വയലൊക്കെ ഒന്ന് കാണാം. നേരത്തെ ആദ്യത്തെ ഒരു വീഡിയോയിൽ ഞാൻ ഇട്ടായിരിക്കും വയലൊക്കെ കാണിച്ചു. ഇത് വേറെ ഭാഗമാട്ടോ വയലിന്റെ. നമുക്ക് ഇവിടെ ഒരു ഗ്രീനൊക്കെ വരും. വരും. ഇപ്പൊ ഇതൊക്കെ ഉണങ്ങി കിടക്കുവാണ് കണ്ടോ,
ഇത്
കൊയ്ത് ഉണങ്ങി കിടക്കുവാണ് ഇപ്പൊ. നമുക്ക് ഇനി ഇത് ഒരു ഏ, മഴക്കാലമൊക്കെ ആകുമ്പോ ഇവിടെ നല്ല പച്ച വരും.
വേണ്ട.
അപ്പൊ നമുക്കൊന്ന് കാണാം.
ഇതാ, പറ.
ഇതാണ് ഞങ്ങളുടെ ഞങ്ങളുടെ നാട്ടിലെ കപ്പ. ഇതുണ്ട് ദൂരെ ഞങ്ങളുടെ വീട് കാണുന്നുണ്ടോ?
ഓക്കെ, മതി.
പിന്നെ ഇതുണ്ട് പശുക്കളൊക്കെ ഉണ്ട് ഇവിടെ. ആ പറഞ്ഞോളൂ, ഞങ്ങള് നേരത്തെ ഒക്കെ വരുമ്പോ കൊറേ പശുക്കളുണ്ട്. ഇപ്പൊ ഇപ്പൊ കുറച്ചല്ലോ അല്ലേ തുമ്പി?
ഉം, നിർത്ത്.
അപ്പൊ എല്ലാവർക്കും എല്ലാവർക്കും thank you.